ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കാണ് ചെയ്യുന്നത്. അരിപ്പൊടിയും അതുപോലെ തന്നെ റവയും കൂടെ ചേർത്തിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കേക്ക്. അപ്പോൾ കേക്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 1.5 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് റവയുമാണ് എടുക്കുന്നത്. അതിനാണ് ഒരു മുട്ട ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അതുപോലെ ഒരു എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ച് ഇതാക്കിയെടുക്കാം. അതല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടാണെങ്കിൽ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർക്കണം. ഞാനപ്പോൾ ഒരു 3/4 കപ്പോളം പഞ്ചസാര ഞാൻ എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ടൈം എടുക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലൊരു വെള്ള കളറിൽ നിങ്ങൾക്ക് ഇത് കിട്ടില്ല. നന്നായി മിക്സ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതൊന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള അതിനെ മെഷർ ചെയ്തെടുത്തിട്ടുള്ള 1 കപ്പ് റവ ചേർക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളിത് ഈ ഒരു കേക്ക് ചെയ്യുമ്പോഴത്തേക്ക് മെഷറിംഗ് കപ്പുള്ളവർ അതൊരു മെഷർ ചെയ്തെടുക്കുക. അതല്ല എങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടാണെങ്കിലും കറക്റ്റ് മെഷർ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടുള്ളൂ. ഞാൻ 1.5 കപ്പ് അരിപ്പൊടിയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് ചേർത്തു. ഇനി നമുക്കൊരു അര കപ്പും കൂടെ അരിപ്പൊടിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നല്ല സൂപ്പറായിട്ടുള്ളൊരു കേക്കാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി കേക്ക്. ഉണ്ടാക്കി വെച്ചാലും ഒരു 3-4 ദിവസം കേടാവാതിരിക്കുന്ന നല്ലൊരു സ്റ്റൈലൻ കേക്കാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തെ ഈ ഒരു നമ്മൾ പുട്ടിനൊക്കെ മാവ് നനയ്ക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിലോട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ചൊരു ബേക്കിംഗ് സോഡ, അതായത് നമ്മൾ അപ്പക്കാരമില്ലേ, നമ്മൾ അപ്പമൊക്കെ പുളിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന അപ്പക്കാരം, അതും കൂടെ ഒരു ശകലം ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതായത് ഇതുപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഞാൻ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ടേ. എന്നിട്ട് അത് നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റിംഗ് ടൈമിന് വെക്കും. അതായത് നമ്മൾ ഈ ഒരു റവ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ പെട്ടെന്ന് ഇതിലുള്ള വെള്ളമൊക്കെ റവ ഒന്ന് വലിച്ചെടുത്തിട്ട് കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക്. അപ്പം നിങ്ങളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ടൈമിൽ ഇതുപോലെ കുറച്ചൊന്ന് വെള്ളം ചേർത്ത് വെച്ചാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം റവയിൽ നമ്മൾ റവ നല്ല രീതിയിൽ വെള്ളം പിടിച്ചെടുക്കുന്നുള്ളത് കൊണ്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോർമലി നമുക്ക് കേക്കിന് ഉള്ള പരുവത്തിൽ നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. എന്താ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, കുറച്ചും കൂടെ ഒന്ന് ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് നല്ല പൊന്തി നല്ല അടിപൊളിയായിട്ട് ഇതിരിപ്പുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഈ ഒരു രീതിയിൽ എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കുറച്ചൊന്ന് ലൂസായിട്ട് വേണം ഇതിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓയിൽ ഇവിടെ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓയിൽ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു കേക്ക് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതാ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
ഈ ഒരു രീതിയിൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മൾ കേക്ക് നിങ്ങൾ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കിട്ടാനായിട്ട്. ഹാർഡായിട്ടിരിക്കല്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാനായിട്ട്. ഞാൻ കണ്ടല്ലോ, നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടത് വരുന്നുണ്ട്. നിങ്ങൾക്കത് കഴിച്ച് നോക്കണം ഉറപ്പായിട്ടും. നിങ്ങളിത് ഇപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ കുറച്ച് ജീരകം, പെരുംജീരകം ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു വെറൈറ്റി ടേസ്റ്റ് വരും. മുട്ടയുടെ ഒരു സ്മെല്ല് മാറാനായിട്ടാണെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ കളർ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ലോ മീഡിയം റേഞ്ചിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. സ്റ്റാർട്ടിങ്ങിനെ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോഴത്തേക്ക് പുറമേ കളർ വരും, ഉള്ളിൽ വേകില്ല. ഇത് കുറച്ച് ടൈം എടുക്കും നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഉറപ്പായിട്ടും ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുകയേ ചെയ്ത് അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒന്ന് നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് വേറൊരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി പൊട്ടലൊക്കെ വരുന്നുണ്ട്, നമ്മളെ വെട്ട് കേക്കിൻ്റെ ആ ഒരു രീതിയിൽ വരുന്നുണ്ട്. കണ്ടല്ലോ. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി കേക്കാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. എന്നാ കണ്ടല്ലോ, ഉള്ളൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിയാകും. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.